ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യത്തിൽ കളകളുടെ ഉപമയിലൂടെയാണ് ഈശോ നമ്മോട് സംസാരിക്കുക. അന്ത്യവിധി നാളിൽ നീതി നടപ്പാക്കാനുള്ള ദൈവത്തിൻ്റെ അവകാശം യേശു ഈ ഉപമയിലൂടെ സ്ഥാപിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഉപമയാണ് കളകളുടെ ഉപമ. ഈ ഉപമയിൽ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്ന കള എന്നത് പാലസ്തീനിൽ വ്യാപകമായി കണ്ടിരുന്ന വിഷമുള്ള ഒരു ചെടിയാണ്. ഈ ചെടി മുളച്ചു തുടങ്ങുന്ന വേളയിൽ ഗോതമ്പ് ചെടി പോലെ തോന്നിക്കുകയും ചെയ്യും. ഈ ഉപമയിലൂടെ നീതിമാനും ദുഷ്ടനും ഭൂമിയിൽ ഒരുപോലെ ജീവിക്കുവാൻ അവകാശമുണ്ടെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. നിദ്രയുടെ നേരത്താണ് ശത്രു വന്ന് കള വിതയ്ക്കുക. പ്രിയമുള്ളവരെ, ഈശോ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ഉറക്കത്തിൻ്റെ മയക്കത്തിൻ്റെ അവസ്ഥയിലാണ് ശത്രു നമ്മളെ കൂടുതൽ ആക്രമിക്കുക. അതുകൊണ്ട് സുബോധം നഷ്ടപ്പെടുത്താതെ, ശത്രു ഉള്ളിൽ കയറാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. യേശു ഈ ഉപമയിലൂടെ പറയാതെ പറഞ്ഞു വെക്കുന്നൊരു കാര്യം ഇതാണ്, ജാഗ്രതയോടെ ജീവിക്കണമെന്ന്. നമ്മൾ ചെയ്യേണ്ടത് സുബോധം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നതാണ്. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ജീവിതം, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സുബോധത്തോടെ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കണം. നമ്മൾ കളയാണോ വിളയാണോ എന്ന് നോക്കി ജീവിക്കണം. കളയാണെങ്കിൽ കളയെ തീയിലേക്ക് എറിഞ്ഞ് വിളയോടുകൂടി നല്ല ഫലം നൽകി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണം. അവിടെയാണ് നമുക്ക് ദൈവരാജ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുക. നല്ല ഫലം നൽകി ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലെ സുബോധം നഷ്ടപ്പെടുത്താതെ കള പറിച്ചു കളഞ്ഞ് വിളയായി ജീവിക്കാൻ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.